നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യമായിട്ട് കാണുന്നത്, നിലവിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേർന്നിട്ടുള്ള ദുഷ്കരമായിട്ടുള്ള ഏതോ ഒരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിച്ച് വല്ലാതെ ഭയപ്പെടുന്ന, നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ആ ചിന്തകൾ നിങ്ങളെ വല്ലാതെ വേട്ടയാടുന്ന ഒക്കെ ഒരു സാഹചര്യമാണ്. അതായത് ഏതോ ഒരു സാഹചര്യത്തെക്കുറിച്ച് അമിതമായിട്ട് ചിന്തിച്ച് വിഷമിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളെ വല്ലാതെ തളർത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഭയം, ആശങ്ക ഇവയൊക്കെ നിങ്ങളെ പിടികൂടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഏതെങ്കിലും വ്യക്തി നിങ്ങളെ ചതിക്കുകയാണെന്നുള്ള ഒരു ഭയം, ആശങ്കയൊക്കെ ആയിരിക്കാം നിങ്ങളിൽ ഉള്ളത്. ഒരുപക്ഷെ അതിന് മതിയായിട്ടുള്ള ഒരു തെളിവ് നിങ്ങളുടെ പക്കൽ ലഭിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മൂലം ആ വ്യക്തി നിങ്ങളെ ചതിക്കുകയാണ് അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കും എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അനാവശ്യമായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് ആ ചിന്തകൾ നിങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകളെ തകർത്ത് അല്ലെങ്കിൽ പൊട്ടിച്ചു മാറ്റി നിങ്ങൾ പുറത്തേക്ക് വരണം എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴൊക്കെ നെഗറ്റീവ് ചിന്തകൾ കടന്നു വരുന്നുണ്ടോ അപ്പോഴൊക്കെ ആ ചിന്തകളെ നിങ്ങൾ പോസിറ്റീവ് ചിന്തകളാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള അമിത ഭയത്തിൻ്റെയും ആശങ്കയുടെയും ഒരു പ്രധാന കാരണം നിങ്ങളുടെ അനാവശ്യമായിട്ടുള്ള ചിന്തകളാണ്. ആ ചിന്തകൾ നിങ്ങളുടെ സാഹചര്യത്തെ കൂടുതൽ മോശം അവസ്ഥയിലേക്കൊക്കെ കൊണ്ടുചെന്നെത്തിക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ട ആ ഒരു സമയം ആയിരിക്കുകയാണ്. യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുക. കൂടാതെ ഇവിടെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് നിങ്ങൾ നിങ്ങളുടെ സാഹചര്യത്തെക്കുറിച്ചൊക്കെ തുറന്ന് പറയുക. നിങ്ങളെ സഹായിക്കാനായിട്ട് തീർച്ചയായിട്ടും അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ അവർക്ക് സാധിക്കും എന്നാണ് കാണുന്നത്.
ഇത് നിങ്ങൾക്ക് സമാധാനവും ആശ്വാസവുമൊക്കെ കിട്ടാനായിട്ട് സഹായിക്കുന്നതുമാണ്. കൂടാതെ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ചിന്തകൾ മൂലം നിങ്ങൾക്കിപ്പോഴുള്ള ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ കിട്ടുന്നില്ലായിരിക്കാം. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ സഹായം കൊണ്ട് നിങ്ങളെ ഇപ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും ഇപ്പോൾ ഒരു വിശ്രമം ആവശ്യമാണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഊർജ്ജസ്വലരായിട്ടുള്ള വ്യക്തികളായിരിക്കാം. എന്നാൽ നിങ്ങളുടെ തിരക്കേറിയ ജീവിത സാഹചര്യങ്ങളിൽ പലപ്പോഴും നിങ്ങൾക്ക് ഊർജം നഷ്ടമാവുന്നു. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിരന്തരമായിട്ടുള്ള മാനസിക പിരിമുറുക്കവും സമ്മർദ്ദവുമൊക്കെ എത്ര ശക്തരായിട്ടുള്ള ആളുകളെ ആയാലും അല്ലെങ്കിൽ ഊർജ്ജസ്വലരായിട്ടുള്ള ആളുകളെ ആയാലും തകർത്ത് കളയുന്നതാണ്. ഇപ്പോൾ തൊഴിലിടങ്ങളിലായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലായാലും ഉണ്ടാവുന്ന നിരന്തരമായിട്ടുള്ള മാനസിക സമ്മർദ്ദവും പിരിമുറുക്കവുമൊക്കെ എത്ര ശക്തരെയും പിന്നോട്ട് വലിക്കുന്നതാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വിട്ടുമാറി കുറച്ചൊരു വിശ്രമം എടുക്കുകയാണെങ്കിൽ നിങ്ങളിലെ ആ ഒരു ഊർജം, ശക്തി ഇവയൊക്കെ വീണ്ടും നിങ്ങൾക്ക് പ്രാപ്തമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ മനസ്സിനെ ഇപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ അലട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ മോചിപ്പിക്കാനുള്ള, നിങ്ങളുടെ മാനസിക നില, നിങ്ങളുടെ മാനസിക ശക്തിയൊക്കെ വർദ്ധിപ്പിക്കാനുള്ള ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത് എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും കിട്ടുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ സമയം ചിലവഴിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ഒരുപക്ഷെ ഇപ്പോൾ ഒരു വേർപിരിയലിൻ്റെയോ കുടുംബ പ്രശ്നങ്ങളിലോ സാമ്പത്തികവും ആരോഗ്യപരവുമായ പ്രശ്നങ്ങളിലോ വളരെയധികം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം ഉള്ളത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് തനിച്ചിരിക്കുന്നത് വളരെ അത്യാവശ്യമാണെന്നുള്ളതാണ് കാണുന്നത്. അതായത് നിങ്ങളിലെ ശക്തിയും ആത്മവിശ്വാസവുമൊക്കെ വീണ്ടെടുക്കാൻ ഏകാന്തത നിങ്ങൾക്ക് വളരെ അത്യാവശ്യമാണെന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും ഇപ്പോൾ ഒരു ഏകാന്തത, വിശ്രമം ഇവയൊക്കെ ആവശ്യമാണെന്നാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് ധാരാളം അവസരങ്ങൾ വന്നെത്തുന്നുണ്ട്. എന്നാൽ അവയൊക്കെ വളരെയധികം ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്.
ഒരുപക്ഷെ ഏതെങ്കിലും രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ച് പല വാഗ്ദാനങ്ങളും നൽകി പലരും പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന അവസരങ്ങളെ നിങ്ങൾ നന്നായി ആഴത്തിൽ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ് കാണുന്നത്. അതേപോലെ തന്നെ ഓരോ അവസരങ്ങൾക്കും നല്ലതും മോശവുമായിട്ടുള്ള വശങ്ങളുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങൾ നിങ്ങൾക്ക് യോജിച്ചതാണോ എന്ന് തിരിച്ചറിയേണ്ട ഒരു ഉത്തരവാദിത്തം അത് നിങ്ങൾക്കുള്ളതാണ് എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളെ വികസിപ്പിച്ചെടുക്കാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളൊരു നീതിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കൂടാതെ ആഗ്രഹ സബലീകരണം നിങ്ങൾക്ക് സാധ്യമാവുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെയധികം ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാത്തിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.